നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരിക്കുകയാണ് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ്. ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ചും അക്രമബാധിത രാജ്യത്ത് ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സുരക്ഷയെക്കുറിച്ചും ചർച്ച ചെയ്തതായി നരേന്ദ്രമോദിയാണ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ പ്രധാനമന്ത്രിക്ക് ഉറപ്പു നൽകി. ജനാധിപത്യവും സുസ്ഥിരവും സമാധാനപരവും പുരോഗമനപരവുമായിട്ടുള്ള ബംഗ്ലാദേശിന്റെ വളർച്ചയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ അറിയിച്ചതായും ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണം സുരക്ഷയും മുഹമ്മദ് യൂനുസ് ഉറപ്പ് നൽകിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഇടക്കാല ഭരണാധികാരിയായി ചുമതലയേറ്റതിന് പിന്നാലെ യൂനുസ് ആവശ്യപ്പെട്ടിരുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് ബംഗ്ലാദേശ് വിട്ടതിനെ തുടർന്നാണ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കാൻ സേനാ നേതൃത്വം തീരുമാനിച്ചത്. പ്രധാനമന്ത്രിക്ക് തുല്യമായ മുഖ്യ ഉപദേശകൻ എന്നതാണ് യൂനുസിന്റെ പദവി. തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ സർക്കാരിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് ഇടക്കാല സർക്കാരിന്റെ ചുമതല. അശാന്തിക്കിടയിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയെക്കുറിച്ച് നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ ആശങ്കാകുലരാണെന്നും വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി എടുത്തു പറഞ്ഞിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരായ നിരവധി അക്രമ സംഭവങ്ങൾക്കിടയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. അയൽ രാജ്യങ്ങൾ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കണമെന്നാണ് ഇന്ത്യയുടെ ആഗ്രഹമെന്നും മോദി പറഞ്ഞിരുന്നു. വൻ പ്രതിഷേധങ്ങളെ തുടർന്ന് ജൂൺ മുതൽ ബംഗ്ലാദേശ് അസ്വസ്ഥതയിലാണ്. ആദ്യം സർക്കാർ ജോലികളിലെ കോട്ടയെ ചൊല്ലിയുള്ള പ്രക്ഷോഭമായി ഇത് ആരംഭിച്ചെങ്കിലും താമസിയാതെ സർക്കാർ വിരുദ്ധ കലാപമായി മാറുകയായിരുന്നു. ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങൾക്കിടെ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ബംഗ്ലാദേശ് സൈന്യം അനാവശ്യമായ ബലപ്രയോഗം നടത്തിയതിന് തെളിവുകളുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. സാഹചര്യങ്ങളെ സുരക്ഷാ സേന ശരിയായ രീതിയിലല്ല നേരിട്ടതെന്നും ആക്രമണം രൂക്ഷമാകാൻ സൈന്യത്തിന്റെ ഇടപെടലുകൾ വഴിവെച്ചിട്ടുണ്ടെന്നും U N human rights office ആരോപിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ അനാവശ്യമായ രീതിയിൽ ബലപ്രയോഗം നടത്തിയത് സാഹചര്യങ്ങൾ വഷളാക്കി. മോശമായ പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് റിപ്പോർട്ടുകളുണ്ട്. സമാധാനപരമായി ഒത്തുചേരുന്നതിന് ഉൾപ്പെടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്ത് എത്രയും വേഗം ക്രമസമാധാന നില പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. കൂടുതൽ ആളുകളുടെ മരണം സംഭവിക്കുന്നതും ആക്രമണം ഉണ്ടാകുന്നതും തടയേണ്ടതുണ്ടെന്നും യു എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെ അരങ്ങേറിയ കലാപത്തെക്കുറിച്ചും പ്രതിഷേധക്കാർ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള വിദഗ്ധരുടെ സംഘം അടുത്ത ആഴ്ച ബംഗ്ലാദേശിലെത്തുന്നുണ്ട്. രാജ്യത്ത് വ്യാപകമായി നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും സംഘം അന്വേഷണം നടത്തും. ഷെയ്ഖ് ഹസീന രാജിവെച്ചതിനു ശേഷവും രാജ്യത്ത് വീണ്ടും അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ജൂലൈ പകുതിക്ക് ശേഷം മാത്രം അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസിനെ വിളിച്ച ശേഷമാണ് യു എന്നിന്റെ മനുഷ്യാവകാശ സംഘടനയുടെ മേധാവി വോൾക്കർ ഇക്കാര്യം അറിയിച്ചത്. ബംഗ്ലാദേശ് സർക്കാർ സാമൂഹ്യ മാധ്യമം വഴി ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്. സർക്കാർ ജോലികളിൽ സംവരണം നൽകുന്നതിനെതിരെ ആരംഭിച്ച പ്രക്ഷോഭം പിന്നീടാണ് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറിയത്. ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായതോടെ ഇവർ രാജിവെക്കുകയും ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയുമായിരുന്നു.